Hey guys, welcome back to my new vlog. ഓ, ഇത് മോൾ എവിടെയാ? മോൾ കൊണ്ട് ഉറങ്ങണ്ടേ? ആർക്ക് പുറത്തേക്കേ പോകാൻ പറ്റും. ഇതെന്താ? ഇത് നന്ദു എടാ യൂട്യൂബ് ചാടുള്ളൂ മുണ്ണ. നീ ഇന്നലെ എന്താ പറഞ്ഞേ? യൂട്യൂബ് നമുക്ക് സെറ്റ് ആക്കാം, നമുക്ക് നല്ല കണ്ടന്റ് ഒക്കെ മറ്റേ ആശീർവാദ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാ. ഇന്നലേക്ക് എത്ര ദിവസം ലീവ്?
രണ്ട്.
ഇങ്ങോട്ട് നോക്കി പറയാം.
ആ രണ്ട്.
അവനെ നാണം മുമ്പോ. ഇത് വേറെ ഒന്നുണ്ട് കേട്ടോ. ഇവന്റെ ഞാൻ ഇൻസ്റ്റഗ്രാമിലിടും. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി എന്തിലൊക്കെ ഇടും. നോക്കി, ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടും. എനിക്ക് ഇവനെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട മോന്തനാടും. മഞ്ചു.
അച്ഛന്റെ സ്റ്റോറി എടുക്കണോ?
അച്ചുവിനെ അച്ചുവിന്റെ സ്റ്റോറി ഉണ്ടാക്കെ.
അച്ഛനെ.
ഇതൊക്കെ ഒരു ബോളോ ആവശ്യതൊക്കെ മുള്ളൊക്കെ കെട്ടി വെച്ചിട്ട്. ആഹാ, പിന്നെ മഴ. മൂന്ന് കോഴി, മൂന്ന് ടീംസാണ്. ഇന്ന് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കണില്ല. എപ്പോഴും ഫുഡ് ഇട്ട് കൊടുക്കണ ശരിയാവില്ല. അപ്പം മത്തൻ്റെ എന്തൊക്കെയുണ്ട് അവിടെ? മത്തൻ്റെ ഉണ്ടോ? മത്തൻ്റെ അല്ല, ഒറ്റയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത്തിരി ഉള്ളൂ, എന്താ അറിയില്ല. ആ പിന്നെ ഇത് ഉണ്ണി, ഇത് പറിക്ക് ഈ സാധനം നല്ല നല്ല നോക്കി പറിക്ക്. ബാക്കി ആ സാധനം ഉണ്ടോ? ഇല്ല. നിന്റെ കൈ എനിക്ക് ഇതായിക്കോട്ടോ. കൈ ഇങ്ങോട്ട് വെക്ക്. അല്ല, ഈ വാൻ വെക്ക്.
കണ്ടോ, ചിത്രം വരച്ച് വെച്ചാണ്. ആയിഷ്. ഇത് നമ്മള് ചൂണ്ട, മറ്റേ ആ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, സ്പൈഡർ ഹുക്ക് എന്ന് പറയാ. കണ്ടോ, കണ്ണീർത്തുള്ളി, മഴത്തുള്ളിയല്ല, കണ്ണീർത്തുള്ളി. വാ, വരുന്നു പറഞ്ഞിട്ട് അവിടെ ഒളിച്ചിക്ക. ഇത് കോഴിക്കോട്, ഇത് കറ്റാർവാഴ. ഇത് കഴിഞ്ഞുണ്ട് കുറച്ച് ഇതില് രണ്ട് മൂന്ന് മീനെ പിടിച്ചത്. നല്ല നീല വെള്ളം, അത് നല്ല മീനുള്ളപ്പോൾ നല്ല രസമുണ്ട്. രണ്ട് മീനെ പിടിച്ചിട്ടെ. മൈക്കിൽ ഓഫ് ബൈക്കിലോട്ട് നടക്കാൻ പറ്റില്ല. രണ്ട് ഞണ്ട്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. മീൻ കിട്ടിയിട്ടുണ്ട് നാലെണ്ണം. വാ, മീനൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ക്ലീനിങ് ഡ്യൂട്ടി. അത് നല്ല രസമുണ്ട്. ക്ലീൻ ചെയ്ത് നോക്കടി, നല്ല രസമുണ്ട് മീനായിട്ടപ്പോ. ഇപ്പൊ കാലടക്കണല്ലോ.
ഞാൻ വിചാരിച്ചു ബിങ്കു ആയിരിക്കും. വെള്ളമെടുത്ത് വെള്ളമെടുത്ത് ഞാൻ മീനും കോരണ്ട. അല്ല, എത്ര ഉണ്ടായിരുന്നു വൈത്തേ? ഓ, കുറവക്കാലത്തെ. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം ഏഴ് മണി. ഉണ്ടോ ഇവിടെ നല്ല ഹൊറർ ഹൊറർ സ്റ്റൈൽ, എന്താ സ്റ്റൈലല്ല ഉണ്ടോ? ഓക്കെ, ആ ഭാഗത്തൊരു മല ഉണ്ട്. വാവ്, അടിപൊളിയാണല്ലോ. സൗണ്ടൊക്കെ ഉണ്ടോ? ഇപ്പൊ കണ്ടോ, വവ്വാലൊക്കെ ഇങ്ങനെ അടുത്ത് കൂടെ ഇങ്ങനെ പോകും. ഞാൻ ഒരു വട്ടം ചൂലും കൊണ്ട് വവ്വാലിനൊക്കെ അടിച്ചിട്ടുണ്ട്. നിലത്ത് വീണ് കാണുമ്പോൾ ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ, ഒരു ചെറിയ എലിക്കുട്ടീനെ പോലത്തെ സാധനം. ഇതാ പറഞ്ഞോളൂ, ഇതാ കണ്ടോ, ഇത്ര അടുത്ത് കൂടെ പോയതുണ്ടോ? ഇതുണ്ടോ, കണ്ടോ, പോണുണ്ടോ? ആ കാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെവിടെയാ സ്റ്റോക്ക് ആവണ എവിടെയാന്ന് അറിയണം. ചെയ്യാൻ പറ്റിയ ഈ ടൈമായി ചെയ്യാൻ പറ്റിയ ഇഷ്ടം പോലെ വർക്കൂലേ, അപ്പൊ ഉണ്ടാവും ഇഷ്ടം പോലെ വവ്വാല് രാത്രി. ആ ടൈമിലാണ് ഞാൻ ചൂലെടുത്ത് ഒരു അടി, ഒരു വവ്വാല് താഴെ വീണ്, ഒന്നൊന്നല്ല കുറേ വീണ്. എന്നിട്ട് അതിനൊക്കെ കളഞ്ഞ് പോയി. കാണുമ്പോൾ തന്നെ എന്തൊക്കെയാവും. അതിൻ്റെ പല്ല് കാണണം, പല്ല് മോന്തി മൂക്കൊക്കെ മുറിഞ്ഞ പോലെ എന്തൊക്കെയാ സൈസ് മൂക്കൊക്കെ. പിന്നെ കണ്ണൊക്കെ ചുവന്ന കണ്ണ്, ചുവന്ന ചെറിയ കണ്ണ് കാരണം പന്നിക്കുട്ടീൻ്റെയും എലീൻ്റെയും പോലെയൊക്കെ ഉണ്ട്. ഓ ഗൈസ്, എല്ലാരും ചോറ് കഴിച്ചപ്പോ സമയം എത്രയാണ്? ഒമ്പതര. ഒമ്പത് ഒമ്പത് എത്രയായി നമുക്ക്?
നാൽപ്പത്.
ഒമ്പത് നാൽപ്പതായി. മറ്റേ ഇതുണ്ട്, മുരിങ്ങേൻ്റെ ഇല, ആ മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഉപ്പേരി ഉണ്ട്. അതൊന്ന് ആ ഞാൻ കുറച്ചെടുത്തിരുന്നു, അതൊന്ന് തിന്നെടുത്ത് നമ്മൾ മറ്റേ പരിപാടി മറ്റേ പരിപാടി വെച്ചാൽ ഈ പരിപാടി. എന്തായാലും നമുക്ക് അകത്തേക്കും പോയി നോക്കാം. എന്തായാലും ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഒമ്പത് മുക്കാലിനൊന്നും ആരും ഉറങ്ങാറില്ല. പോയി നോക്കാം.
എല്ലാവരും മൊബൈലിൽ കളിയാ, എല്ലാവരും മൊബൈലിൽ കളിയാണല്ലോ. ആ മോളും ജിമ്മീനെ നോക്കിയിരിക്കുക. കോഴീനെ ഒന്ന് കോഴീനെ ഒന്ന് കൂട്ടിലാക്കൂല, കോഴി കൂട്ടില്ല. എപ്പോഴും കൂട്ടിലാക്കി ശീലാക്കി കൊണ്ടേക്ക് കയറാത്ത. ഇപ്പൊ നാളെ ഇനി അവിടെ നിന്ന് തല്ലി ഓട്ടിക്കണം, തല്ലി ഓട്ടിക്കണം, തല്ലി ഓട്ടിക്കണം, എന്നാലേ കൂട്ടി കയറുള്ളൂ. എപ്പോഴും പിടിച്ചിട്ട് പിടിച്ചിട്ട് ആകെ ഇതായി കിടക്കുക. നമ്മൾ ഇന്ന് ഉരുട്ടണം വിചാരിച്ചാണ്. ഞാൻ ഇപ്പൊ കണ്ണാടി പോയി നോക്കിയപ്പോ ഇവിടെയൊക്കെ കാണുന്നുണ്ടോന്നറിയില്ല, എന്തൊക്കെയോ തരി തരി പോലെ എന്ത് ഇൻഫെക്ഷൻ ആവും തോന്നണേ. നമുക്കപ്പോ അത് നിർത്താം. ഇപ്പൊ ഇവിടെ ഇതൊക്കെ വലിച്ചളയട്ടെ, ഇവിടെ മാത്രം വെച്ചിട്ട് ഒക്കെ വലിച്ചളയാം. ഞാൻ ഇപ്പൊ മീശ മീശ അധികമല്ല, ചെറുതായിട്ടൊന്ന് ലെവലാക്കിയിരുന്നു. അപ്പോൾ ഇനി ഈ വട വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കാൻ പോവാ. പക്ഷേ എന്റെ ബേഡ് എന്താ അറിയില്ല. ഫുഡ് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ കിടക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ ടൈം
പതിനൊന്നര.
പതിനൊന്നര. ഇനി അത് എഡിറ്റ് ചെയ്ത് തരണം. പന്ത്രണ്ട് മണി കഴിയുമ്പോൾ നെറ്റ് കയറും. ആ നെറ്റിൽ നമ്മൾ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ആക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. ഓക്കെ.